അയിലൂർ എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിൽ സയൻസ് ക്ലബ് ഉദ്ഘാടന പരിപാടി നടത്തി.
റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ വാസുദേവൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളോട് എനിക്ക് ഒരു ചെറിയൊരു അഭ്യർത്ഥനയുണ്ട്. അത് ശ്രദ്ധിച്ചൊന്ന് കേൾക്കണം. ഞാൻ എവിടെ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യം ആരാണ് എന്റെ ക്ലാസ് ശ്രദ്ധിക്കാത്തതെന്നാണ്. ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യം ആരാണ് എന്റെ ക്ലാസ് ശ്രദ്ധിക്കാത്തത് എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ക്ലാസ് എടുക്കുമ്പോൾ കുട്ടി ശ്രദ്ധിക്കാതിരിക്കുകയും ശ്രദ്ധിക്കാതിരിക്കുന്ന കുട്ടിയെ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് കുട്ടി പരീക്ഷയ്ക്ക് തോൽക്കുന്നത്. പരീക്ഷയെല്ലാം കഴിഞ്ഞ് മാർക്ക് ലിസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ എത്ര പരിചയമുള്ള അധ്യാപകനാണെങ്കിലും കൈകാണിച്ച് വിളിക്കുമ്പോൾ അടുത്ത പഞ്ചായത്തിലേക്ക് കുട്ടി ഓടിപ്പോകും, തോറ്റുപോയതുകൊണ്ടാണ്. അങ്ങനെ ആ കുട്ടി തോൽക്കില്ലായിരുന്നു. എങ്ങനെയായിരുന്നുവെങ്കിൽ കുട്ടി ശ്രദ്ധിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവനെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചിരുന്നു. അവിടെ അവിടെ കുട്ടിയല്ല തോറ്റത്, അവൻ ശ്രദ്ധിക്കുന്നില്ലെന്ന് തിരിച്ചറിയാതെ പോയ നമ്മളാണ്. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി കൂടി പറയുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ ലളിതമായി പറഞ്ഞു തരാം. പക്ഷെ പറയുന്നത് നിങ്ങൾ കേൾക്കണം.
പ്രധാന അധ്യാപിക കെ സി അജിതകുമാരി അധ്യക്ഷയായി. എം അഫ്സൽ, കെ എം അജിസൽ എന്നിവർ ചേർന്ന് സമ്മാനദാനം നൽകി. ജഗദാംബിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. രാജേഷ് രാമപ്രസാദ്, അനിത, ചിത്ര, പ്രിയ എന്നിവർ ആശംസകൾ അറിയിച്ചു. സയൻസ് ക്ലബ് കൺവീനർ ദീപ രാധാകൃഷ്ണൻ സ്വാഗതവും അർച്ചന പ്രമോദ് നന്ദിയും പറഞ്ഞു.